സാധാരണ ഇലക്ട്രിക് വണ്ടി എല്ലാവരും എടുക്കാൻ മടിക്കുന്നത് ബാറ്ററിയുടെ പ്രശ്നം, ഈ വണ്ടി വഴിയിലായി പോകുമോ, പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നം, മോട്ടോർ പ്രശ്നം
അതിനുള്ള കാരണം അധികം ഇപ്പോൾ മോട്ടോർ തന്നെ സ്പീഡ് കുറയ്ക്കും.
കുറയ്ക്കും. അപ്പോൾ ഓവർടേക്കിംഗ് പ്രശ്നം വരും.
70-ൽ നിന്ന് അത് ക്വിക്കായിട്ട് തന്നെ 70-ൽ നിന്ന് 50 കൊണ്ടുവരും.
യെസ് യെസ്, മനസ്സിലായി. അതായത് ഉറപ്പായിട്ടും എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരികയാണെങ്കിൽ അതൊരു ആക്സിഡൻറ്റിന്
മിഥുൻ ബ്രോ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. അതായത് നെഗറ്റീവായിട്ട് ഈ വണ്ടിയിൽ ഫീൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നെഗറ്റീവ് 2-3 കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുന്നേ എൻ്റെ ഒരു ബ്രദർ എന്നെ വിളിച്ചിട്ട്, എടാ ഞാൻ ഇങ്ങനൊരു മോഡൽ വണ്ടി റൈഡ് ചെയ്തായിരുന്നു, അപ്പോൾ ഈ വണ്ടി കൊള്ളാമോ, ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ എന്നോട് അവൻ ചോദിച്ച വണ്ടി എന്ന് പറയുന്നത് ആക്ച്വലി റീസെൻ്റ്ലി ഇപ്പം മാർക്കറ്റിൽ അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള, റോഡിൽ ഒരുപാട് കാണാൻ പറ്റുന്നൊരു വണ്ടിയാണ് oben rorr എന്ന് പറയുന്ന ഇലക്ട്രിക് ബൈക്കിനെ പറ്റിയിട്ട് അവൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവന് വേണ്ടിയിട്ടും അവനെപ്പോലെ തന്നെ ഈ വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടെ ഇന്നൊരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ചെയ്യാം. അപ്പം ഇന്ന് നമ്മൾ കാണേണ്ട പോകുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണ്. യെസ്, അപ്പോൾ നമ്മുടെ ഒബേൻ റോറിൻ്റെ ഇന്നത്തെ നമ്മുടെ എക്സ്പീരിയൻസ് റിവ്യൂ വന്നിട്ടുള്ളത് നമ്മുടെ മിഥുൻ ബ്രോയാണ്. Mithun bro, good morning.
Good morning.
Yes, അപ്പോൾ പുള്ളിക്കാരനാണ് ഈ വണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മിഥുൻ ബ്രോയിൽ നിന്നും ഈ വണ്ടി എടുത്തിട്ടുള്ള പുള്ളിക്കാരൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഫുള്ളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കറിയാം. മിഥുൻ ബ്രോ, അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വണ്ടിയുടെ ഒരു എക്സ്പീരിയൻസ് റിവ്യൂ ആണ് നോക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഈ വണ്ടിയെ പറ്റിയിട്ട് കടക്കും മുന്നേ ഒന്ന് പരിചയപ്പെടുത്തണം. പേര് പറഞ്ഞു, എവിടെയാണ് സ്ഥലം?
എൻ്റെ സ്ഥലം നെയ്യാറ്റിൻകരയാണ്.
നെയ്യാറ്റിൻകര എവിടെയായിട്ട് വരും?
നെയ്യാറ്റിൻകര എക്സാക്റ്റ് പ്ലേസ് മണലിവിള എന്ന് പറയും.
മണലിവിടെന്ന് പറയും. ഓക്കെ, നമ്മുടെ ഈ ഒരു വണ്ടി ഉപയോഗിക്കുന്നതിന് മുന്നേ വേറെ ഏതാ വണ്ടി യൂസ് ചെയ്യുന്നത്? വേറെ ഏതാ വണ്ടി ഇപ്പോൾ കൈവശം ഉണ്ടോ?
എൻ്റെ മുമ്പ് നേരത്തെ ഉപയോഗിച്ചിരുന്ന വണ്ടി ഹോണ്ട ഡിയോ ആയിരുന്നു.
ആ,
അത് അറിയാമല്ലോ വണ്ടി എങ്ങനെയാണ് മൈലേജ് അത്യാവശ്യം 50ഒക്കെ മാക്സിമം 50 കിലോമീറ്റർ.
മാക്സിമം
ഇപ്പോൾ പോകെ പോകെ അത്യാവശ്യം എൻജിൻ പണി കഴിഞ്ഞായിരുന്നു വണ്ടിക്ക്. അപ്പോൾ ഒരു 45-നകത്തായിരുന്നു മൈലേജ്.
മൈലേജ് ഉള്ളൂ.
അപ്പം പെട്രോളിന് വേണ്ടി നല്ല കാശ് ഇറങ്ങി തുടങ്ങി.
ഓക്കെ ഓക്കെ,
അങ്ങനെയാണ് ഇലക്ട്രിക്കിലേക്ക് ചിന്തിച്ചത്.
ആ വണ്ടി കൊടുത്തായിരുന്നോ?
ഇല്ല, കയ്യിലുണ്ട് ഇപ്പം.
കയ്യിലുണ്ട്. അത് കയ്യിലുണ്ട്. പക്ഷേ അതിന് ഒരു നമ്മുടെ മൈലേജിൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കിയാണ് ഇതിലോട്ട് വരുന്നത്. Okay
നമുക്ക് ഇതിന് ലിമിറ്റ് ഉണ്ടല്ലോ, 130 മാക്സിമം കിട്ടും ഒരു വൺ ടൈം ഓടാം ഒറ്റ സ്ട്രെച്ചിൽ.
okay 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 okay.
അതിനപ്പുറം പോകുന്നുണ്ടെങ്കിൽ ഒരു പെട്രോൾ വണ്ടി എന്തായാലും അത്യാവശ്യം കയ്യിൽ വേണം.
ആ, വേണം, പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും.
ഇൻ കേസ് ഇത് ഓടിയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇത് ചാർജ് ചെയ്യാൻ സമയമെടുക്കും. ആ സമയത്ത് എന്തെങ്കിലും ഓടണമെങ്കിൽ നമുക്കൊരു പെട്രോൾ വണ്ടി കയ്യിൽ വേണം.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ, അതെ അതെ അതെ, കറക്റ്റാണ്, കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ ആ വണ്ടി കൊടുത്തില്ല, കൈ വെച്ചിട്ടുണ്ട്.
കൊടുത്തില്ല. ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഉണ്ട്, ഇലക്ട്രിക് ബൈക്കുകളുണ്ട്, വേറെ ഇലക്ട്രിക് ബൈക്കുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒബേൻ റോറിലോട്ട് വരാനുള്ളൊരു കാരണം എന്താ?
oben rorr എനിക്ക് ആദ്യമേ ഒരു ബൈക്കായിരുന്നു താല്പര്യം.
ആ,
ഇലക്ട്രിക് എന്നല്ല, ഡിയോ കൊടുത്തൊരു ബൈക്ക് എടുക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ, ബൈക്ക്. ഓക്കെ,
അങ്ങനെയാണ് ഇലക്ട്രിക്കിലോട്ട് മാറാമെന്ന് വിചാരിച്ചത്.
ആ
എന്നാൽ ഇലക്ട്രിക് ബൈക്കിനെ പറ്റി എന്ന ചിന്ത.
ആ ഓക്കെ,
ആദ്യ സമയത്ത് ഇലക്ട്രിക് ബൈക്കുകൾ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു. അതെ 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 അതെ.
ഏതർ ഓല അങ്ങനത്തെ സ്കൂട്ടറായിരുന്നു ഇറങ്ങി തുടങ്ങിയത്. പിന്നെ ആദ്യം റിവോൾട്ട് വന്നു, പിന്നെ ടോർക്ക് വന്നു, അതിനുശേഷം oben rorr വന്നു.
അതെ, ആ ഹാ, oben rorr. അപ്പോൾ ഈ റിവോൾട്ടും ടോർക്കും അല്ലാതെ ഇതിലോട്ട് വരാൻ കാര്യം എന്താ
അല്ല, റിവോൾട്ട് ഞാൻ ആദ്യമേ എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു.
ഉണ്ടായത്?
പക്ഷേ ട്രിവാൻഡ്രത്ത് ഷോറൂം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മടിച്ചത്.
ഓ, മടിച്ചത്. ഓക്കെ.
എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ഒരു സർവീസിൻ്റെ കാര്യത്തിൽ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ റിവോൾട്ട് ഹോൾഡ് ചെയ്തു.
ആ, സർവീസിൻ്റെ കാര്യങ്ങൾക്കാണെങ്കിലും. ഓക്കെ,
ട്രിവാൻഡ്രത്ത് ഷോറൂം വരികയാണെങ്കിൽ റിവോൾട്ട് എടുക്കാമെന്ന ധാരണയായിരുന്നു.
ശരി.
പക്ഷേ റിവോൾട്ട് വളരെ ലേറ്റാണ് വന്നത്.
വന്ന് അതെ അതെ,
അപ്പോഴത്തേക്കും ടോർക്ക് വന്നു, ഇത് oben rorr വന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഏറ്റവും അടുത്ത ഷോറൂം ഈ oben rorr.
റോഡിനുണ്ട്. Okay okay okay
അപ്പോൾ പിന്നെ എനിക്ക് സൗകര്യമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ട് ചെല്ലാം.
okay
10-15 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിൽ നിന്ന്.
ഓക്കെ.
അതെല്ലാം കണക്കാക്കിയാണ് oben rorr എടുത്തത്.
Oben റോറിലെടുത്തിട്ട്. ഓക്കെ. മിഥുൻ ബ്രോ ഇപ്പോൾ വണ്ടി ഈ oben rorr എടുക്കാനുണ്ടായ കാര്യം പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇത് എടുത്തിട്ട് എത്ര നാളായി?
എടുത്തിട്ടൊരു 5-6 മാസത്തിൻ്റെ അകത്ത്, 6 മാസത്തിനകത്തേക്കാണ്.
5-6 മാസത്തിന്. ഓക്കെ. അപ്പം കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
11,353
11,000 ഓടിയിട്ടുണ്ട്.
ഓടി.
അപ്പോൾ ഈ കുറഞ്ഞ കാലയളവിൽ ഈ ഒരു 11,000 ഉണ്ടെങ്കിൽ എന്താ നല്ല ഓട്ടം ഉണ്ടോ?
ഓഫീസ് തന്നെ ഡെയിലി പോയി വരുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ 50 കിലോമീറ്റേഴ്സ് ഉണ്ട്.
ഓഹോ ഹോ ഹോ,
അത് കഴിഞ്ഞ് പിന്നെ ഓഫ് ഡേയിൽ ഞാൻ ലോങ് റേഞ്ച് ടെസ്റ്റ് ചെയ്യാൻ തന്നെ 5-6 തവണ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അത് തന്നെ ഒരു 600-700 കിലോമീറ്ററോളം ഞാൻ റേഞ്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓഹോ ഹോ, ഓക്കെ ഓക്കെ.
പിന്നെ അല്ലാത്ത പല ഈ റീൽസ് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇതിൽ പോകും.
എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ. അല്ല, ഓഫീസ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ചോദിക്കാൻ മറന്നുപോയി ഞാൻ.
ഓഫീസ് BSSCയുടെ ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓ, BSSലാണ് വർക്ക് ചെയ്യുന്നത്.
BSSCയിൽ വട്ടിയൂർക്കാവിൽ സെൻ്ററുണ്ട്, അവിടെ വർക്ക് ചെയ്യും.
ഓ ഓ, ശരി ശരി. വട്ടിയൂർക്കാവ് സെൻ്റർ ഉണ്ടോ? ഓക്കെ. അപ്പോൾ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ആളാണ്.
ഇത് ഈ ലിമിറ്റിൽ 130 കിലോമീറ്ററിനകത്ത് പോയി വരണം, ആ റേഞ്ചിനകത്ത് ഞാൻ പോകാറുള്ളൂ.
ലിമിറ്റിൽ അകത്ത് പോയി വരാൻ പറ്റുന്നു. ഓക്കെ. നമുക്കിപ്പം അറിയാലോ ബ്രോ, നമുക്ക് ഏതൊരു വാഹനം എടുത്താലും അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള വശങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ oben rorr ഇപ്പോൾ ഈ 11,000 കിലോമീറ്റർ ഓടിച്ചെന്ന് പറഞ്ഞല്ലോ. ഈ 11,000 കിലോമീറ്റർ ഓടിച്ചിട്ട് ഇതിൽ ഫസ്റ്റ് നമുക്ക് നെഗറ്റീവ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് രണ്ടാ വരാനുണ്ടല്ലോ. നെഗറ്റീവായിട്ട് ഈ വണ്ടിയിൽ ഫീൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നെഗറ്റീവ് 2-3 കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ഒന്ന്, റിവേഴ്സ് മോഡ് വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, വണ്ടി റിവേഴ്സ് മോഡില്ല.
റിവേഴ്സ് മോഡില്ല. അത്യാവശ്യം ഹെവി വെയിറ്റുള്ള വണ്ടിയാണ്, അതുകൊണ്ട് ചെറിയൊരു ഇറക്കത്തിലാണെങ്കിൽ പോലും തിരിച്ച് ബാക്കിലോട്ട് വലിക്കാൻ നമുക്ക് ഒരാൾ സപ്പോർട്ടില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ കറങ്ങി എടുക്കണം.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. തിരിച്ച് ബാക്കിലോട്ടാക്കാൻ പറ്റും. ആ, നമ്മൾ കറങ്ങി കൊണ്ടുവരണം, എടുക്കണം.
രണ്ടാമത്തത് ഈ മോഡ് ചേഞ്ച് ചെയ്യുന്ന സ്വിച്ചാണ്.
ആ,
മറ്റു വണ്ടികളിലെ ഓരോ മോഡിനും പ്രത്യേകം പ്രത്യേകം സ്വിച്ച് ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഓ ഓക്കെ ഓക്കെ.
ഇതിന് ഒറ്റ സ്വിച്ചേ ഉള്ളൂ.
ആ, ഒറ്റ സ്വിച്ചേ ഉള്ളൂ.
ഇത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോയിട്ട് വീണ്ടും തിരിച്ച് ജമ്പ് ചെയ്ത് താഴോട്ട് ഇറങ്ങുക
ആ, മേലോട്ടെത്തണം, തിരിച്ച് വരണം. കുറച്ചും കൂടെ എളുപ്പമാക്കായിരുന്നു.
ആക്കായിരുന്നു. ആ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ.
പിന്നെ സ്റ്റാൻഡിനൊരു ആംഗിൾ ഇത് വിഷയമുണ്ട്.
ആ, അതെ, വിഷയമുണ്ട്. കാരണം ഞാൻ നേരത്തെ വണ്ടി ഒതുക്കി വെച്ചപ്പോഴത്തേക്ക് എന്നത് ശ്രദ്ധിക്കാൻ പറഞ്ഞു. കാരണം സ്റ്റാൻഡ് സ്ട്രൈറ്റ് ആയിരിക്കുന്ന ഒരു ചെറിയ സ്ലോപ്പും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ചെരുവിൽ പോലും വണ്ടി വെച്ചിട്ട് പോകാൻ, വിശ്വസിച്ച് വെച്ചിട്ട് പോകാൻ പറ്റില്ല.
വയ്ക്കാൻ പറ്റില്ല. ആ, പോകാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം സ്റ്റാൻഡിൻ്റെ കേസ് പറഞ്ഞു, റിവേഴ്സ് മോഡിൻ്റെ കേസ് പറഞ്ഞു, പിന്നെ ആ ഒരു മോഡ് ചേഞ്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞു. പിന്നെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഫീൽ ആയിട്ടുണ്ടോ?
പിന്നെ അങ്ങനെ പ്രശ്നമില്ല.
പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
വണ്ടിയുടെ മറ്റേ ബാക്കി ഡ്രൈവിങ് കാര്യങ്ങളിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും?
ഡ്രൈവിങ് കാര്യങ്ങളിൽ 9,000 കിലോമീറ്റർ ബെൽറ്റ് പൊട്ടിയായിരുന്നു.
9,000-ൽ പൊട്ടി.
9,300 കിലോമീറ്റർ ആയപ്പോൾ ബെൽറ്റ് പൊട്ടിപ്പോയിരുന്നു.
ഓക്കെ. എത്ര വാറണ്ടി എത്ര തരുന്നതിന്?
ഈ വണ്ടി എടുത്തപ്പോൾ എനിക്ക് തന്ന 25,000 കിലോമീറ്റർ വാറണ്ടിയാണ്.
ഓക്കെ,
ഇപ്പോൾ എടുക്കുന്നവർക്ക് 10,000 ആണെന്ന് തോന്നുന്നു.
കുറഞ്ഞു.
ആ, കുറഞ്ഞു വണ്ടിയുടെ
ഓക്കെ, അപ്പോൾ ഈ 25,000 കിലോമീറ്ററിനകത്ത് ഈ ബെൽറ്റ് പൊട്ടിയാലും ആ ബെൽറ്റ് അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തരും.
ആ, അത് പക്ഷേ ഫസ്റ്റ് ടൈമിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത് മാറ്റിയിട്ട ബെൽറ്റിന് 10,000 കിലോമീറ്റർ വാറണ്ടി ഉള്ളൂ.
ഓ, അതിന് 10,000 കിലോമീറ്റർ. Okay okay. അപ്പോൾ ഫസ്റ്റത് 9,000-ൽ പോയായിരുന്നു, കുറച്ചും കൂടെ ഓണമുള്ളതായിരുന്നു അല്ലേ?
9,300. ആ, ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരു 15,000 കിലോമീറ്ററെങ്കിലും ഓടുമെന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ, 9,000-ൽ
ആ, പക്ഷേ സർവീസ് സെൻറ്ററിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് പൊട്ടിയത്.
പൊട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് പെട്ടെന്ന് അവരൊന്ന് ചെയ്ത് തന്നു.
ആ, തന്നു,
സർവീസ് ടീമിൻ്റെ കയ്യിൽ നിന്ന് നല്ല നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. ആ,
സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സർവീസ് പറഞ്ഞ എവിടെയാണ്? കാരക്കണ്ടത്താണല്ലേ?
കാരിക്കാൻ വേണ്ടി പറ്റും.
എങ്ങനെ ആ ഒരു സർവീസ് ഫീഡ്ബാക്ക് എങ്ങനെ വരുന്നുണ്ട്?
സർവീസ് വളരെ നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഉടൻ തന്നെ അവർ മാറ്റി തരുന്നുണ്ട്.
ആ, മാറ്റി തരും, ലാഗില്ല.
ഒട്ടും തന്നെ ലാഗ് എടുപ്പിക്കുന്നില്ല. ഇല്ല
നമ്മുടെ ഈ ഓല അങ്ങനത്തുള്ള ബ്രാൻഡുകളെ പോലെ എന്നുള്ള ബുദ്ധിമുട്ടൊന്നും ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
മറ്റെന്തെങ്കിലും ഈ ഒരു വണ്ടി 11,000 ഓടിച്ചിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ തോന്നിയിട്ടുണ്ടോ?
നെഗറ്റീവ് വേറെ ഫീലും ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും ഇതിൽ ഇന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നാൽ കൊള്ളാമായിരിക്കും?
ആ, മാറ്റം ഒരു ശരിക്കുള്ള ബൈക്കിനെ ലുക്കാക്കാൻ വേണ്ടി ഈ ബാക്ക് ഫുട്ടിൽ തന്നെ കൊടുക്കാമായിരുന്നു brake.
ആ, okay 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 Okay. പക്ഷേ നോർമലി എല്ലാ ഇലക്ട്രിക് ബൈക്കുകളും ഇങ്ങനെ തന്നെയാണ്.
ആ, പക്ഷേ അൾട്രാ വൈറ്റിലൊക്കെ ഫുട്ടിലാണെന്ന് തോന്നുന്നു.
ആ,
അൾട്രാ വയലറ്റ്
അൾട്രാ അത് അത് ഇത് നല്ല റേഞ്ച് വ്യത്യാസം.
ഇല്ല, എന്നാലും ഒരു ബൈക്കിൻ്റെ ശരിക്കുള്ള എത്തിക്കാൻ വേണ്ടി, ആ ഫീൽ കിട്ടാൻ വേണ്ടി ഇത് പ്രശ്നമില്ല.
ആ, അതെ അതെ, നമുക്ക് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലായി. അപ്പം ഇതാണ് നെഗറ്റീവായിട്ട് ഫീൽ ആയിട്ടുള്ളത്.
ആ,
ഓക്കെ, അപ്പം നെഗറ്റീവിനെ പറ്റി മിഥുൻ ബ്രോ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടി എടുത്തിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞേ.
പോസിറ്റീവ് വെച്ചാൽ
ഈ വണ്ടിയിലുള്ള നല്ലൊരു പക്ക പോസിറ്റീവ് ഫീലൊക്കെ എന്തൊക്കെയാണ്?
ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ആ, നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റ് ഉണ്ട്,
അടിഭാഗം തട്ടുമോ അങ്ങനെ ഒരു ടെൻഷനില്ല.
പേടിയാണ്, ഓഫ് റോഡ് ആണെങ്കിലും പോവാം.
ഓഫ് റോഡ് ആണെങ്കിലും പോവാം.
ഓക്കെ,
അതിനൊത്ത പവർ തന്നെ ഇത് വണ്ടിക്കുണ്ട്.
ഉണ്ട്,
അത് രണ്ടുപേരെ ഈറ്റിൽ തന്നെ നല്ല കയറ്റം നന്നായിട്ട് കയറുന്നുണ്ട്.
കയറുന്നുണ്ട്. എത്ര ടോപ്പ് സ്പീഡ് എത്ര കയറിയിട്ടുണ്ട്?
ടോപ്പ് സ്പീഡ് ഞാൻ 97 വരെ നോക്കിയിട്ടുണ്ട്.
97 വരെ.
ആ, ഹൈവേ.
എവിടെയാണ് നോക്കിയത്? കോവളത്താ, കോവള ഹൈവേയിൽ. നോട്ട് ചെയ്ത് വെച്ചോ, വണ്ടി നമ്പർ not ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പം ബാക്കിൽ ആളിരുത്തിയാലും കയറ്റമൊക്കെ നല്ല രീതിയിൽ കയറുന്നുണ്ട്, നല്ല രീതിയിൽ കയറുന്നുണ്ട്.
ആ, കയറ്റം കയറും.
ഓക്കെ, ടോപ്പ് സ്പീഡ് 97 വരെ നോക്കിയിട്ടുണ്ട്.
ആ, കമ്പനി 100 പറയുന്നുണ്ട്, അത്രയും നോക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ പോസിറ്റീവ് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, മേജർ കംപ്ലൈൻറ്റ്സ്.
അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്.
അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്.
ആ ഹാ ഹാ,
സാധാരണ ഇലക്ട്രിക് വണ്ടി എല്ലാവരും എടുക്കാൻ മടിക്കുന്നത് ബാറ്ററിയുടെ പ്രശ്നം, ഈ വണ്ടി വഴിയിലായി പോകുമോ, അങ്ങനെ.
പ്രശ്നം മോട്ടോർ പ്രശ്നം.
പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതിനുള്ള കാരണം അധികം ഫീച്ചേഴ്സ് ഇല്ല. ബേസിക്കായിട്ട് 3 മോഡ് മാത്രമേ ഉള്ളൂ.
ആ, അതാണ് കാരണം. അതെ, അതാണ്.
മറ്റു വണ്ടികളുള്ള പോലത്തെ ഒരു ഫീച്ചേഴ്സ് ഇതിലില്ല.
ആ, മനസ്സിലായി.
റിവേഴ്സ് മോഡ്, ക്രൂയിസ് കൺട്രോൾ, അങ്ങനെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഓടിക്കാൻ.
ആ, അതുകൊണ്ട് മനസ്സമാനത്തെ ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ഈ ഫീച്ചേഴ്സ് കൂടുന്തോറും കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യതയും കൂടുതൽ.
കൂടുതലാണ്, കൂടുതലാണ്, കറക്റ്റ്.
അത് തന്നെയായിരിക്കാം ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാത്ത കാരണം.
അതെ, ഉറപ്പായിട്ടും മേ ബി അത് തന്നെയായിരിക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് അടുത്തൊരു സെക്ഷനിലോട്ട് നോക്കാം. നമുക്കിതൊരു ഇലക്ട്രിക് ബൈക്ക് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിംഗ് രീതികളാണെങ്കിലും ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ എങ്ങനെ ഫീൽ ആവുന്നുണ്ട്?
ഡ്രൈവിംഗ് കംഫർട്ട് നല്ല നല്ല കംഫർട്ടുണ്ട്. പിന്നെ ബ്രേക്കിങ്ങും രണ്ട് ഇത് യൂണിഫൈഡ് ബ്രേക്കിങ്ങാണ്.
ആ, അതെ,
ഒരു ബാക്കിലെ ബ്രേക്ക് മാത്രം പിടിച്ചാൽ ഫ്രണ്ടിലെ വീലും കൂടെ അപ്ലൈ ആവും, അപ്ലൈ ആയിക്കോളും.
അപ്ലൈ ആയിക്കോളും. ഓക്കെ, ആ, കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് കിട്ടുന്നുണ്ട്.
നമ്മുടെ ഷോക്ക് അബ്സോർബർ എങ്ങനെയാണ്? കംഫർട്ട് അത് ഹാർഡാണോ സോഫ്റ്റ് ആയിട്ടുള്ളതാണോ?
ഷോക്ക് അബ്സർ ഒരു മീഡിയം, വലിയ പ്രശ്നമില്ല.
മീഡിയം
അത്യാവശ്യം ഓഫ് റോഡൊക്കെ നമുക്ക് പോകാൻ സുഖമായിട്ട്.
ഓഫ് റോഡാണ്. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഫീൽ ആവുന്നൊരു മോഡൽ തന്നെയാണ് ഉറപ്പായിട്ടും. നമ്മൾ ഡ്യൂക്ക് റേഞ്ചൊക്കെ വരും പോലെ ഇരിക്കുന്നത്. അപ്പം വീട്ടിൽ ഇപ്പോൾ അമ്മയോ സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ? അവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ?
ആ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിലും ബാക്കിൽ ആൾ കയറുമ്പം അല്ലെങ്കിൽ ലോഡ് വരുമ്പം ഇത് കുറച്ചുകൂടെ താഴും.
തരും,
അപ്പോൾ ഈ കാണുമ്പോൾ ഉള്ള ഒരു ഹൈറ്റ്നെസ് ഈ നമുക്ക് ഓടിക്കുന്ന സമയത്തുണ്ടാവില്ല.
ഫീൽ ആവത്തില്ല.
അമ്മയെ ആദ്യം ഒന്ന് ഡൗട്ട് അടിച്ച് കയറാൻ പറ്റുമോ എന്ന്.
ആ, പറ്റുമോ ഇല്ലേ എന്നുള്ളത്
കയറി ഇരുന്ന് കംഫർട്ടായപ്പം കുഴപ്പമില്ല, പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞല്ലോ ഇത്ര കിലോമീറ്റർ പരിധി വെച്ചിട്ടാണ് വണ്ടി ഓടുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഒരു ഫുൾ ചാർജ് എത്ര സമയം എടുക്കുന്നുണ്ട്?
ഇത് ഫുൾ ചാർജ് കമ്പനി പറയുന്നത് 0 to 100 ഏകദേശം 6 മണിക്കൂറാണ്. അങ്ങനെ 0 കൊണ്ട് എത്തിച്ചിട്ടില്ല.
6 മണിക്കൂറാണ്. എത്തിച്ചിട്ടില്ല, ഇട്ടേക്ക്.
മാക്സിമം ഒരു 7 കിലോമീറ്റർ റേഞ്ച് വരെ നിർത്തിയിട്ടാണ് ഞാൻ ചാർജ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതൊരു ഏകദേശം 5, 5.5, 5.75 മണിക്കൂറിൽ ചാർജായി.
ഫുള്ളാവും. ഓക്കെ, ഇപ്പം ഇത്ര മാസമായിട്ട് യൂസ് ചെയ്യുന്നല്ലോ, അപ്പോൾ കറണ്ട് ബില്ല് എങ്ങനെ വന്നിട്ടുണ്ട്? ഇപ്പോൾ വീട്ടിലെ കറണ്ട് ബില്ലിനോടൊപ്പം ആയിരിക്കുമല്ലോ ഇത് വരുന്നത്.
ആ
അപ്പോൾ എത്ര അത് പഴയത് വന്നതിൽ എത്ര കൂടിയിട്ടുണ്ട് അപ്പോൾ അറിയാൻ പറ്റുമല്ലോ?
ഏകദേശം ഒരു 1500 രൂപയോളം കൂടി വന്നിട്ടുണ്ട് 2 മാസത്തിൽ.
2 മാസത്തിൽ അതോ ഒരു മാസത്തിലാണോ?
2 മാസത്തിൽ.
2 മാസത്തിൽ 1500 ഉള്ളൂ, ലാഭമല്ലേ?
ആ ലാഭമാണ്.
ആ, നമ്മളെ ബൈക്കിൽ തന്നെ ഒരു മാസത്തെ കണക്കൂട്ടി കഴിഞ്ഞാൽ കണ്ണുള്ളി പോവും.
ഇപ്പോൾ ഇത് ഈ 11,000 കിലോമീറ്റർ ഓടാൻ മൊത്തത്തിൽ എനിക്കൊരു 3500 4000 രൂപയുടെ കറണ്ടാണ് അധികം വന്നിട്ടുള്ളത്.
ആ, വന്നിട്ടുള്ള ആ മറ്റേ നോർമൽ വീട്ടിൽ വരുന്നതിന് വെച്ച് നോക്കും.
എന്നാൽ ഞാൻ വരുന്നു വെച്ചു. പക്ഷേ ഞാൻ നേരത്തെ ഉപയോഗിച്ച ഡിയോ ആയിരുന്നെങ്കിൽ ഈ ഇത്രയും കിലോമീറ്റർ ഓടണമെങ്കിൽ എനിക്കൊരു 23,000 രൂപയുടെ ഫ്യൂൽ അടിച്ചു ലാഭമാണ്.
ഓക്കെ ഓക്കെ, ഫ്യൂവൽ അടിച്ച് തന്നെ. അപ്പോൾ ലാഭമാണ് ഉറപ്പായിട്ടും. അല്ല, പലർക്കും ചിലർക്കറിയാം ചിലർക്കറിയില്ല. നമ്മൾ ഇലക്ട്രിക് വണ്ടി എന്ന് പറയുമ്പം ചിലർ വിചാരിക്കുന്ന ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ എടുക്കാവൂ. സത്യം അങ്ങനെയല്ല, അത്യാവശ്യം ഓടി നമ്മൾ മുതലാക്കണം എന്നല്ലേ?
മോടി മുതലാക്കണം.
ഓടി
എന്നാലും അത്യാവശ്യം ഒരു കുറച്ച് ഡിസ്റ്റൻസ് ഓടിയാലേ ഇത് മുതലാക്കാൻ പറ്റുള്ളൂ നമുക്ക്.
പറ്റുള്ളൂ പറ്റുള്ളൂ.
ഡെയിലി 10 കിലോമീറ്ററൊക്കെ ഓട്ടമുള്ളവർക്ക് അത്രയും സമയം, അത്രയും ടൈം എടുക്കും ഇത് ഓടി മുതലാവാൻ.
ആ, എടുത്തിട്ട് കാര്യമില്ല, ടൈം എടുക്കും. അതെ അതെ അതെ, അതിനേക്കാൾ നല്ലത് വല്ല പെട്രോൾ വണ്ടി ഓടിക്കുന്നതാണ് നല്ലത്. കുറേ ചെറിയ
റേഞ്ച് അധികം ഓട്ടം ഇല്ലാത്തവർക്ക് ഇത് റെക്കമെൻഡ് ചെയ്തിട്ട് കാര്യമില്ല.
ചെയ്യുന്നില്ല. ഓക്കെ, എത്ര കിലോ മൈലേജ് കമ്പനി എത്ര പറയുന്നത്
കമ്പനി ഓൺ റോഡ് 120 ഈ മീറ്ററിൽ കാണിക്കുന്നത്.
കാണിക്കുന്നത്? പക്ഷേ ഇതിൽ ആക്ച്വലി ഇതിൻ്റെ ഒരു അവരുടെ ഒരു ബ്രൗസർ ഇതിൽ കാണിക്കുന്നത് ഇതിനേക്കാൾ കൂടുതലാണ്.
അത് 180 കാണിക്കുന്നുണ്ട്.
ആ
പക്ഷേ ഓൺ റോഡ് 120 കമ്പനി കാണിക്കുന്നത്.
ആ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. ഓക്കെ, എത്ര കിട്ടുന്നുണ്ട്?
പക്ഷേ നമ്മൾ റൈഡിങ് സ്റ്റൈൽ അനുസരിച്ച് മാറും. എക്കോ മോഡലിട്ട് അധികം ആക്സിലേറ്റ് ചെയ്യാതെ ഓടിക്കുകയാണെങ്കിൽ, ഒരു 45 കിലോമീറ്റർ സ്പീഡിനകത്ത് ഓടിക്കുകയാണെങ്കിൽ എനിക്കൊരു 134 വരെ കിട്ടിയിട്ടുണ്ട്.
ആ, അത്രയും കിട്ടിയിട്ടുണ്ട്. ആ, മാക്സിമം 134 വരെ വന്നിട്ടുണ്ട് മാന്യമായ രീതിയിൽ ഓടിച്ചാൽ.
അതായത് 120 ഓടിച്ച, അധികം ആക്സിലേറ്റ് ചെയ്യാതെ
ഓക്കെ, പവർ മോഡിലിട്ടൊക്കെ ഓടിക്കുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്?
പവർ മോഡിലിട്ട് ഞാൻ അത് ഏകദേശം ഈ കാണിക്കുന്ന 70 കിലോമീറ്റർ തന്നെ കിട്ടുള്ളൂ മീറ്ററിൽ കാണിക്കുന്ന.
കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, നമുക്കിപ്പോൾ ഇതിലിപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞിട്ടുണ്ട്?
അവർ പറയുന്നത് ഓരോ 5000 കിലോമീറ്റർ, ആദ്യം 5000, പിന്നെ 10,000, പിന്നെ 15,000.
അപ്പോൾ ഇപ്പോൾ 2 സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ 2 സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം സർവീസ് കോസ്റ്റ് എങ്ങനെയാണ് ഫീൽ ആവുന്നത്?
സർവീസ് കോസ്റ്റ് സർവീസ് പാക്കേജ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് വാട്ടർ സർവീസിൻ്റെ ചാർജ് മാത്രമേ ആവുന്നുള്ളൂ, 230 രൂപ.
ആ ഓക്കെ. അല്ല, നമുക്ക് ഇതിന് ആക്ച്വലി വേറെ ഒന്നുമില്ല സർവീസായിട്ട്.
വേറെ ഒന്നുമില്ല. ബെൽറ്റ് ലൂസ് ഉണ്ടെങ്കിൽ ബെൽറ്റ് ടൈറ്റ് ചെയ്യും. വേറെ ഓയിൽ ചേഞ്ച് അങ്ങനെ ഒന്നുമില്ല.
ആ, ടൈറ്റ് ചെയ്യും, ഒന്നും വരുന്നില്ല. നമുക്ക് മോട്ടറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സർവീസ് ഉണ്ടോ?
പിന്നെ ബ്രേക്ക് പാഡ് ചേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യും.
മോട്ടോർ ഭാഗത്ത് എന്തെങ്കിലും ഒന്നും വരുന്നില്ല.
ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സർവീസിന് അപ്പോൾ എത്ര രൂപയായി?
ഫസ്റ്റ് സർവീസിന് ഈ ഒരു തന്നെ വാട്ടർ സർവീസിൻ്റെ ചാർജ് വാട്ടർ സർവീസിൻ്റെ ചാർജ് മാത്രം.
വാട്ടർ സെൻറ്റ് കോസ്റ്റ്. അപ്പോൾ സെക്കൻഡ് സർവീസിന് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, ഓടി മുതലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇലക്ട്രിക് ബൈക്ക് തന്നെയാണ് അല്ലേ? ബൈക്കോ ഇലക്ട്രിക് സ്കൂട്ടറോ എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം നെഗറ്റീവ് സൈഡ് പറഞ്ഞു, പോസിറ്റീവ് സൈഡ് പറഞ്ഞു.
വണ്ടിയുടെ മെയിൻ്റനൻസ് രീതികൾ എങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ ശരി.
ചെയ്തിട്ടുണ്ട്. അപ്പം ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി കുഴപ്പമില്ല, നല്ല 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 വിഷനുണ്ട്.
ആ, വിഷനുണ്ട്.
ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ നമുക്ക് വണ്ടി ഓടുന്നതനുസരിച്ച് ഇത് ഇത്ര കിലോമീറ്റർ ഇനി ഓടുന്ന ഡിസ്പ്ലേയിൽ കാണിക്കും, എങ്ങനെയാണ്?
ആ, കാണിക്കുന്നുണ്ട്. ഓരോ ഓടുന്നതനുസരിച്ച് റേഞ്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും.
ആ, ഓരോ ലെയർ കട്ടയായിട്ടാണോ വരുന്നത് അതോ കിലോമീറ്ററായിട്ട് കാണിക്കുമോ?
രണ്ടും കാണിക്കുന്നുണ്ട്. റേഞ്ച് ഡിജിറ്റലി കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ബോക്സായിട്ട് ഇവിടെ താഴെയുണ്ട്.
ആ, കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇനി എത്ര കിലോമീറ്റർ ഓടാൻ പറ്റും എന്നുള്ള കാര്യം അറിയാനായിട്ട് പറ്റും.
ഓടാൻ പറ്റുമെന്ന് അറിയാം.
ഓക്കെ. വേറൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത് ബ്രോ, ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന കമ്പനി ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുന്നൊരു കാര്യമാണ്, ഭയങ്കര ബിൽഡ് ക്വാളിറ്റി ആണെന്നുള്ള കാര്യം. അപ്പോൾ അതെങ്ങനെ ഫീൽ ആയിട്ടുണ്ട്?
ബിൽഡ് ക്വാളിറ്റി വലിയ അത്ര മികച്ചതാണെന്ന് പറയാനില്ല, എന്നാലും തരക്കേടില്ല, തരക്കേടില്ല.
ഓക്കെ, തരക്കേടില്ല. ഓക്കെ, ഫൈബർ പീസസ് ആണല്ലോ വരുന്നത്, സ്ട്രോങ് ആയിട്ടുള്ളതാണ്.
ആ, ഫൈബർ പീസസ് ആ
ഓക്കെ. ഇവരെന്നെ ഇപ്പോൾ ഒരു പുതിയ ഇതിൻ്റെ ഒരു റേഞ്ച് കുറച്ച് കുറഞ്ഞൊരു മോഡലും ഇറക്കിയിട്ടുണ്ടല്ലേ?
ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. അതിന് ലുക്കിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പോർഷനിലൊക്കെ.
ആ, ഞാൻ എക്സാക്റ്റ് വണ്ടി കണ്ടിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ ഏകദേശം സെയിം ആണ്, ചെറിയൊരു വ്യത്യാസം.
അതെ അതെ അതെ, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ. അപ്പോൾ മിഥുൻ ബ്രോ ഇപ്പോൾ നെഗറ്റീവ് സൈഡ് പറഞ്ഞു, പോസിറ്റീവ് സൈഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു. മൊത്തത്തിൽ ഞാനിപ്പോൾ എനിക്ക് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു നല്ലൊരു അഭിപ്രായമാണ് മിഥുൻ ബ്രോയ്ക്കുള്ളത്. എങ്കിലും ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ പുതിയൊരു ഇലക്ട്രിക് ബൈക്ക് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് വെച്ചോളൂ. അപ്പോൾ oben rorr എന്നൊരു വണ്ടി ബ്രോ എങ്ങനെ സജസ്റ്റ് ചെയ്യുന്നു? അതായത് ഇവർക്ക് 100% വണ്ടി എടുക്കാം എന്ന രീതിയിലാണോ, അതിൽ ഇത്തരക്കാർ മാത്രം എടുത്താൽ മതി എന്ന രീതിയിലാണോ, എങ്ങനെയാണ്?
അതിൻ്റെ ഫാക്ടർ നമ്മുടെ ഹൈറ്റ് നോക്കണം.
ആ, വണ്ടിയാണത്.
ഈ അത്യാവശ്യം ഹൈറ്റ് ഉള്ള വണ്ടിയാണിത്. നമ്മുടെ ഹൈറ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഹൈറ്റ് പറ്റുമെങ്കിലേ ഈ വണ്ടി നോക്കാവൂ.
ആ, നോക്കാം.
പിന്നെ റിവേഴ്സ് മോഡ്, അത് പറ്റുന്നുള്ള, റിവേഴ്സ് മോഡില്ലാതെ വണ്ടി എടുക്കാം, ഓടിക്കാൻ പറ്റുന്നുള്ളവർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യില്ല.
അതെ, എടുക്കാം. കറക്റ്റ്. ഓക്കെ.
പിന്നെ ഒരു കാര്യമുള്ളത്, ഇതിൽ ABS കൂടെ കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്,
ആ, അതുകൊണ്ട് കൊണ്ടുവരുന്നത് കൊള്ളായിരുന്നു തോന്നിയിട്ടുണ്ട്.
കൊള്ളാമായിരുന്നു. അത് ചില സമയത്ത് വണ്ടി സ്കിഡായി പോകുന്നുണ്ട്.
ആ, ഓ ഓ ഓ,
നമുക്ക് ഈ മറ്റേ പെട്രോൾ വണ്ടികളിൽ എൻജിൻ ബ്രേക്കിംഗ് കിട്ടും ഈ ആക്സിലേറ്റർ റിലീസ് ചെയ്യുന്ന സമയത്ത്.
ആ, കിട്ടും. ആ ആ ആ ആ ആ ഇല്ല,
ഇതിൽ അങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട് ഒരു ABS കൂടെ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ അത്രയും ബ്രേക്ക് കൊടുത്ത് ചിലപ്പം സ്കിഡാവാൻ സാധ്യതയുണ്ട്.
കൊടുക്കാൻ. ആ, കിട്ടാൻ ചാൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്നും കൂടെ പറയാനുണ്ട്.
ആ, ഏതാണ്?
ഈ മോഡിൻ്റെ പ്രശ്നമാണ്.
ആ, മോഡ് ചേഞ്ച് ചെയ്യുന്ന കാര്യം ഒറ്റ ബട്ടണാണെന്ന് പറഞ്ഞു, അതിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ, ഒറ്റ ബട്ടണാണ്. അതിൽ വേറെ പ്രശ്നമുണ്ട്.
ആ,
നമ്മളിപ്പോൾ എക്കോ സ്റ്റാർട്ട് ഓണാകുന്ന സമയത്ത് എക്കോ ആണ് ആദ്യം വരുന്നത്.
എക്കോ മോഡിൽ കിടക്കുന്നു, വരുന്നു. ഓക്കെ,
രണ്ടാമത്തെ mode city, മൂന്നാമത് ഹെവോക്ക്.
city mode. Okay, ഹേവോക്ക് പറ്റുള്ളൂ.
ഇങ്ങനെ ഓരോന്ന് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ.
ഇപ്പം നമ്മൾ കുറേ മോഡ് മാറി മാറി ഓടിച്ച് സിറ്റിയിലിട്ട് ഓടിക്കുകയാണെന്ന് വിചാരിക്കുക.
ആ ആ ഓക്കെ.
ഇനി അടുത്ത് നമ്മൾ ഈ മോഡ് പ്രസ് ചെയ്യുമ്പം സിറ്റിയിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കൊരു ധാരണ വേണം.
ആ, ധാരണ വേണം.
സിറ്റിയിൽ നിന്ന് ഹെവോക്കിലോട്ട് പോകുമോ അതോ എക്കോയിലോട്ട് വരുമോ എന്നൊരു ധാരണ വേണം.
എക്കോയിലോട്ട് പോകും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്ക് സിറ്റി മോഡിലിട്ട് ഞാൻ ഓടിക്കുകയായിരുന്നു, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നു.
ആ ആ ഓ,
അപ്പോൾ കൂടുതൽ പവർ ആവശ്യമായിട്ട് വന്നുകൊണ്ട് ഹെവോക്കിലോട്ട് പോകുമെന്ന് വിചാരിച്ച് ഞാൻ ഇത് പ്രസ് ചെയ്തു.
ഹെവോക്ക് ഇടാൻ നോക്കി,
പക്ഷേ അത് എക്കോയിലാണ് പോയത്.
എക്കോയിലാണ് പോയത്. ആ,
അത് ഞാൻ മറന്നു. ഞാൻ മോഡ് മാറി മാറി വന്ന സ്ഥിതിക്ക് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല. ആ
പക്ഷെ അതങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഈ സിറ്റിയിൽ നിന്ന് എക്കോയിലോട്ട് വരികയാണെങ്കിലുള്ള പ്രശ്നം, സിറ്റിയിലെ മാക്സിമം സ്പീഡ് 70 കിലോമീറ്റർ, എക്കോയിൽ മാക്സിമം 50 കിലോമീറ്റർ.
ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ മോട്ടോർ തന്നെ സ്പീഡ് കുറയ്ക്കും.
കുറയ്ക്കും. അപ്പോൾ ഓവർടേക്കിംഗ് പ്രശ്നം വരും.
70-ൽ നിന്ന് അത് ക്വിക്കായിട്ട് തന്നെ 70-ൽ നിന്ന് 50 കൊണ്ടുവരും.
യെസ് യെസ്, മനസ്സിലായി. അതായത് ഉറപ്പായിട്ടും എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരികയാണെങ്കിൽ അതൊരു ആക്സിഡൻറ്റിന്
മിഥുൻ ബ്രോ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. അതായത് മൂന്ന് മോഡാണ്.
ഹെക്കോ, സിറ്റി, ഹെവോക്ക്. അപ്പോൾ നമ്മൾ എക്കോ മോഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സിറ്റി മോഡിലോട്ട് വന്നു, സിറ്റി മോഡിൽ നിന്ന് ഹെവോക്കിലോട്ട് പോയി. അടുത്ത നമ്മൾ താഴോട്ട് വരുമ്പം ഹെവോക്കിൽ നിന്ന് സിറ്റിയിലോട്ട് വരുമ്പം നമുക്ക് വീണ്ടും ഹെവോക്ക് ആക്കാനായിട്ട് എക്കോയിൽ വന്നിട്ട് വീണ്ടും ഒന്നേ തുടങ്ങണം.
അതെ,
നമുക്ക് മറ്റേ ഗിയർ മാറുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഒറ്റ സ്റ്റെപ്പിൽ അങ്ങോട്ട് മാറാൻ പറ്റില്ല. എവിടെ നിന്ന് പോയോ അവിടെ നിന്ന് തിരിച്ച് തന്നിട്ട് പിന്നെ ഒന്ന് പോകാൻ പറ്റും. അപ്പം അതൊരു ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാകും.
യെസ്, കറക്റ്റാണ്. അപ്പോൾ അതൊരു ആക്ച്വലി നെഗറ്റീവിൽ ഉൾപ്പെടുത്താൻ വേണമെങ്കിൽ അല്ലേ, ഉൾപ്പെടുത്താവുന്നതാണ്
ആ, ഉൾപ്പെടുത്താം. അടുത്ത കമ്പനി അടുത്ത ന്യൂ മോഡൽസ് വരുമ്പം ശ്രദ്ധിക്കുക.
ചിലപ്പം ആ ഒരു ഗിയർ മോഡിങ് അപ്ഡേറ്റ്. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാ രീതിയിലും മിഥുൻ ബ്രോ ഫുൾ സാറ്റിസ്ഫൈഡ് ആണോ?
ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടി ഇപ്പം ഞാൻ ഈ വണ്ടി ബുക്ക് ചെയ്യാൻ പോകണം, എടുക്കാവോ?
എടുക്കാം. ഈ പറഞ്ഞ നെഗറ്റീവ്സ് കുഴപ്പമില്ലെങ്കിൽ എടുക്കാം.
പണിയാവോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ?
ആ
ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ ഇതൊക്കെ ശ്രദ്ധിച്ച് ഓടിച്ചോളാം.
ആ
വണ്ടി വേറെ കംപ്ലയിൻസോ വണ്ടി പെർഫോമൻസോ കുഴപ്പമുണ്ടോ?
ഇല്ല, പെർഫോമൻസ് വൈസ് കുഴപ്പമൊന്നുമില്ല.
മിഥുൻ ബ്രോ മനസ്സിൽ പറഞ്ഞത് അതിൽ ഇത്ര നേരം ഞാൻ വായിട്ടളിച്ചെന്നല്ലേ പറഞ്ഞത്. യെസ്, അപ്പോൾ നമ്മുടെ മിഥുൻ ബ്രോയിൽ നിന്നും ഇന്ന് നമ്മൾ നോക്കിയത് oben RORR എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം മൂവ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന അത്യാവശ്യം ഗ്ലാമർ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ബൈക്കിൻ്റെയാണ്. പുള്ളിക്കാരൻ്റെ ഒരു റിവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? പ്രവീണേ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഇട്ടിട്ടോ, നീയാണ് എൻ്റെ ഈ കാര്യം ചോദിച്ചത്. അപ്പോൾ നമ്മുടെ ഈ oben RORR പുള്ളിക്കാരൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു വണ്ടിയാണ്. വേറെ വലിയ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. 11,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫീച്ചേഴ്സൊന്നുള്ള വണ്ടിയല്ല അല്ലേ, അതുകൊണ്ട് വലിയ കംപ്ലയിൻസും കാര്യങ്ങളെല്ലാം ഓടുന്നതാണ് മിഥുൻ ബ്രോ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പം ഇന്ന് ഈ ഒരു വണ്ടിയുടെ യൂസർ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye Mithun bro, thank you.